ഇന്നൊരു സെൽ വീഡിയോ ആയിട്ടാണ് വന്നത്. ഈ നല്ല ഭംഗിയുള്ള ക്രോട്ടൺ ചെടിയാണ് കേട്ടോ അത്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. പ്രൂണിങ്ങിൻ്റെ ഭാഗമായി ഞാൻ എല്ലാ ക്രോട്ടൺ ചെടീൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നല്ല നല്ല വെയിലത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ റെഡ് കളറാവും കേട്ടോ. ഇത് മഞ്ഞ. ഇതിൻ്റെ എല്ലാം റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. അത് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നൽകുക. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. എല്ലാം പത്ത് രൂപയ്ക്കാണ് കട്ടിങ്സ് നൽകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നമ്മളെ തോട്ടത്തിലെവിടെയും ബുഷായി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പോട്ടിൽ വെച്ചാലും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇതൊരു വെരിഗേറ്റഡ് അരേലിയൻ്റെയാണ്. നല്ല ലീഫാണ്, നല്ല ഭംഗിയുള്ള ഇതിൻ്റെ എല്ലാം കട്ടിങ്സ്. ഇത് ഒരു അഗ്ലോണിമേൻ്റെ ചെറിയ തൈകളാട്ടോ. ഇരുപത് രൂപയ്ക്ക് ഈ ഓരോരോ തൈയും തരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വലുതായി കഴിഞ്ഞാൽ. ഇതിൻ്റെ വലിയ ചെടിയുണ്ട് കൊടുക്കാൻ. ഇത് ഞാൻ ഇരുപത് രൂപയ്ക്കാണ് നൽകുന്നത്. ഇത് ഞങ്ങളവിടേക്ക് കഞ്ഞുണ്ണി എന്ന് പറയും, ഭൃംഗരാജൻ എന്നും പറയും. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് ഈ തൈ. ഇരുപത് രൂപയ്ക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള തൈ നൽകും കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ മുറുക്കാനൊക്കെ നല്ലതാണ്, മുടികൾക്ക് മുടിക്കൊക്കെ നല്ലതാണ്. ഈ കലേഡിയത്തിൻ്റെ തൈ ഓരോരോ തൈയും ഇരുപത് രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. പച്ചയിൽ വെള്ളം നിറയെ കുത്തായിട്ട് ഇത് നല്ല ഭംഗിയുള്ളൊരു പോട്ടിൽ വെക്കണം നമ്മൾ. അപ്പം നല്ല ഭംഗിയാണ് കലേഡിയത്തിൻ്റെ ഈ ലീഫ് കാണാൻ. ഈ മഴയത്ത് നമ്മൾ എന്ത് നട്ടു വെച്ചാലും വേഗം ഉണ്ടാവും കേട്ടോ. എല്ലാ കമ്പുകളും നട്ടു വെച്ചാൽ വേഗം ഉണ്ടാവും. ഇത് അരേലിയൻ്റെ ഗോൾഡൻ അരേലിയൻ്റെ റൂ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇരുപത് രൂപയ്ക്ക് ഓരോരോ തൈ നൽകും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകുക. ഇതിൻ്റെയൊക്കെ ചെറിയ കട്ടിങ്സാട്ടോ പിടിക്കുക. വലിയ കട്ടിങ്സിനേക്കാട്ടും വേഗം റൂട്ട് വരിക ചെറിയ കട്ടിങ്സാണ്. ഇത് മഞ്ജുള പോത്തോസിൻ്റെ. ഇത് ഞാൻ ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ, പത്ത് രൂപയ്ക്ക്. എൻ്റെ അടുത്ത് കുറച്ചധികം ഉണ്ട് അതിനെ കൊണ്ട്. ഇത് നമുക്കൊരു സ്റ്റിക്കിൻ്റെ ഓള് പടർത്തി വെക്കാം, അല്ലാണ്ട് വെക്കാം കേട്ടോ. ഇത് ബിഗോണിയേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത്രയും വലിയ തൈ ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. അതിൻ്റെ ചെറിയ തൈ വേണ്ടവർക്ക് അതും നൽകുക, ഇരുപത് രൂപയായിട്ടും പതിനഞ്ച് രൂപയായിട്ടൊക്കെ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു നമുക്കൊരു വെൽവെറ്റ് മാതിരി തോന്നും ഇതിൻ്റെ ലീഫ് കാണാൻ. നല്ല ഭംഗിയാണ്. പ്രത്യേക പരിഗണനയൊന്നും വേണ്ട, വെയിലത്ത് മഴയത്തന്നെ വെക്കാം.
ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും നൽകും കേട്ടോ. ഇത് കുറച്ച് വലിയ ചെടിയാട്ടോ. പിന്നെ ചെറിയ ചെടി വേണ്ടവർക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ നൽകുന്നുണ്ട്. ഇതിൽ നിറയെ പൂവുണ്ടാവും. ഇത് ബിഗോണിയൻ്റെ ഒരു തരം ബിഗോണിയ കേട്ടോ. അതിൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്കും ഫ്രൂട്ട് വന്ന ഹെൽത്തി അല്ല തൈ ഇരുപത് രൂപയ്ക്കും നൽകിയ. ഇതിലൊരു ചുവപ്പ് പൂവുണ്ടാവും കേട്ടോ, കൊല കൊലയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അധികം വെയിലും വേണ്ട, അധികം ഷെയ്ഡും അല്ലാത്ത സ്ഥലത്ത് വെച്ചാൽ ലീഫ് നല്ല ചുവപ്പ് കളറാവും കേട്ടോ. ഇപ്പം എല്ലാ ചെടികളും കുഴിച്ചിടേണ്ട സമയം. ഇത് ലക്കി ബാമ്പുവിൻ്റെ ഹെൽത്തി അല്ല തൈ കേട്ടോ. ഈ ഒരു തൈ ഇരുപത് രൂപയ്ക്ക് നൽകി. അതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും എല്ലാം വെക്കാം കേട്ടോ. ഇത് റോസ് തെച്ചീൻ്റെ പിന്നെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും. കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെയൊക്കെ വലിയ തൈയല്ല, വലിയ കട്ടിങ്സ് അല്ല കേട്ടോ, വേറെ റൂട്ട് വരിക ചെറിയ കട്ടിങ്സാണ്. ഒരു കുറ്റിച്ചെടി കുറ്റിച്ചെടിയാണ് കേട്ടോ. അത് മിനിയേച്ചറല്ല, കുറ്റിച്ചെടിയാണ്. ഇത് മോൺസ്ട്രാ ചെടി കേട്ടോ. മോൺസ്ട്രാ ചെടീൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. അത് പുഴു തിന്നതല്ല കേട്ടോ, അതിൻ്റെ ലീഫ് തന്നെ അങ്ങനെയാണ്. ഇരുപത് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ തരും. വലുത് വേണ്ടവർക്ക് ഇരുപത്തഞ്ച് മുപ്പത് രൂപ നിരക്കിൽ, ചെറിയ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും. കട്ടിങ്സ് വേണ്ടവർക്ക് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. കട്ടിങ്സ് വേഗം പിടിക്കും കട്ടിങ്സ്. ഇത് ചീരാമുളകിൻ്റെ തൈയാണ്. ഒരു തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. പതിനഞ്ച് രൂപ ഇരുപത് രൂപ നിരക്കിൽ നൽകുക. ഈ മഴയത്ത് എവിടെയെങ്കിലും നട്ട് വെച്ചാൽ മതി, നിറയെ കായുണ്ടാവും. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. ഇത് കനകാമ്പര കളർ ഡബിൾ പെറ്റൽ ചെമ്പരത്തിന്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് ഞാൻ ഇരുപത്തഞ്ച് രൂപയാണ് വാങ്ങിക്കുന്നത്. ഇതിൻ്റെ എൻ്റെ ചോപ്പുണ്ട്, പക്ഷെ അതിൻ്റെ റൂട്ട് വന്ന തൈയില്ല. കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതേ ഇതിൽ ഡബിൾ പെറ്റൽ ഇതിലുള്ള കട്ടിങ്സാണ്, ചെമ്പരത്തിയാണ്. ഇത് കുറുന്തോട്ടി. ഈ കുറുന്തോട്ടിയിൽ പത്ത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകും. നല്ല ഭംഗിയാണ് കേട്ടോ. പോട്ടിലും വെക്കാം, തറയിലും വെക്കാം കേട്ടോ. ഇത് എപ്പീഷ്യൻ എപ്പീഷ്യയാണ്, ചുവപ്പ് പൂവുണ്ടാവുന്ന. ഇതിൻ്റെ ഓരോരോ തൈകളും പതിനഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. കട്ടിങ്സ് വേണ്ടവർക്ക് ഞാൻ അതും പത്ത് രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ്. എൻ്റെ എൻ്റെ അടുത്ത് മൂന്ന് തരം എപ്പീഷ്യണ്ട്.
ഇത് മഴയത്തും വെയിലത്തൊക്കെ നിറയെ പൂവുണ്ടാവും. ഇത് ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ഇതും ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ, ഇത്ര പോന്ന തൈ കണ്ടില്ലേ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. കട്ടിങ്സൊക്കെ ഇത് വേഗം പിടിക്കും. നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കെയറിങ്ങും വേണ്ട. ഇത് നമുക്ക് ക്രോട്ടൺ ചെടിയായിട്ട് ഉപയോഗിക്കാം, പൂവുണ്ടാവുന്ന ചെടിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിലൊരു കൊലകൊലയായിട്ടൊരു പൂവുണ്ടാവും. അതുപോരാണ്ട് അതിലും ഭംഗി ഇതിന് നല്ല വെയിലത്ത് വെക്കുമ്പോൾ ഈ പച്ചയും മഞ്ഞയും കളറുള്ള ലീഫുകളാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. പൂവ് നല്ല ഭംഗിയാണ്, നല്ല കൊല കൊലയായിട്ടുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് തന്നെയുള്ളൂ, റൂട്ട് വന്ന ചെടിയില്ല കേട്ടോ. കട്ടിങ്സ് വേഗം പിടിക്കും ഇതിൻ്റെ, നല്ല ഭംഗിയാണ്. എല്ലാത്തിൻ്റെയും കട്ടിങ്സ് വേഗം പിടിക്കും. ഇപ്പം ഈ സീസണിൽ എല്ലാ കട്ടിങ്സും വേഗം പിടിക്കും. ഇത് വെരിഗേറ്റഡ് അരേലിയാണ്. ഈ അരേലിയൻ്റെ ചെറിയ റൂട്ട് വന്ന തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. പിന്നെ ഒരു പോട്ടിൽ വെക്കാൻ മാത്രം വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് കുറച്ച് വലിയ ചെടിയാണ്, ഒരു പോട്ടിൽ വെക്കാൻ മാത്രമുണ്ട്. നല്ല ഭംഗിയുള്ള പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതും ഒരു അരേലിയാണ്. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ ഇരുപത് രൂപയ്ക്ക് നൽകും. കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. ഇതും നമുക്ക് ഒരു ഒരു കൂട്ടായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. നമ്മളെ ഗാർഡൻ്റെ എവിടെയെങ്കിലും ഒരു കൂട്ടായിട്ട് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് റോസ് തെച്ചി, ഒരു കുറ്റിച്ചി, ഞാൻ പറഞ്ഞില്ലേ കുറ്റിച്ചെടിയായിട്ട് ഇത്രയും ആവും കേട്ടോ. അതിൽ നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ പൂവില്ല, ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ വെച്ചോണ്ടാണ് പൂവില്ലാത്തത്. നിങ്ങൾക്ക് തരിക ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും. ഇതിൻ്റെയൊക്കെ ഇളയ കട്ടിങ്സാണ് വേഗം പിടിക്കുക, മൂത്ത കട്ടിങ്സിനെക്കാട്ടിലും. ഞാനങ്ങനെയാണ് പിടിപ്പിക്കാറ്. ഇത് വയലറ്റ് പാർവതീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നിറയെ ഉണ്ടാവും. ചില സ്ഥലങ്ങളിലേക്ക് ചുള്ളിയെന്നും പറയും ഇതിന്. പൂവ് നിറയെ ഉണ്ടാവും, തുരുതുരാ ഉണ്ടാവും. ഇതൊരു ചെമ്പരത്തിയാണ് കേട്ടോ. ഇതേതാ കളറെന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഇത് ഒരു റോസ് കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, ഒരു കടും ചുവപ്പുണ്ട്. അതിലേതോ ഒന്നാണിത്. ഈ തൈ ഞാൻ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ തൈ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് ഹവായി വൈറ്റിൻ്റെയും മജന്ത കളറിൻ്റെയും ബോഗൺവില്ലേൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് രണ്ട് കട്ടിങ്സ് വീതം നൽകും. ഒരു കട്ടിങ്സിന് അഞ്ച് രൂപയായിട്ട് കേട്ടോ.
ഇപ്പോൾ വെച്ച ഈ മഴയത്ത് വെച്ചാൽ വേഗം പിടിക്കും. ഇത് മിനിയേച്ചർ തെച്ചിയാണ്, കാവി കളറ് തെച്ചിയാണ് കേട്ടോ. മിനിയേച്ചർ ഈ തെച്ചീൻ്റെ ഈ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് ഇത്. ഇരുപത്തഞ്ച് രൂപ. അതിൻ്റെ ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. ഇതൊരു ക്രോട്ടൺ എന്നാണ്, ക്രോ ഒരു ബാമ്പൂന്നോ ക്രോട്ടൺ, ഒരു ക്രോട്ടൺ ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഞാൻ മുപ്പത് രൂപയ്ക്കാണ് നൽകുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു പോട്ട്, നല്ല വെയിലും വേണ്ട, നല്ല തണലും അല്ല അല്ലാത്ത സ്ഥലത്തും നമുക്ക് വെക്കാം. ഭംഗിയുള്ള പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇത് പെൻഡാസിൻ്റെ വയലറ്റ് എൻ്റെ കയ്യിലുണ്ട്, വെള്ളമുണ്ട്, ഈ പിങ്ക് കളറുണ്ട്. ഇതിൻ്റെ എല്ലാം റൂട്ട് വന്ന തൈ ഇരുപത് രൂപയ്ക്കും കട്ടിങ്സ് പത്ത് രൂപയ്ക്കും നൽകിയേ. നല്ല ഹെൽത്തിയുള്ള തൈയായിരിക്കും നിങ്ങൾക്ക് തരിക. ഇതൊരു നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മെറൂൺ, നല്ല വെയിലാവുമ്പോൾ നല്ല മെറൂൺ കളറാവും കേട്ടോ ഈ ചെടി. ഇത് നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. വെർട്ടിക്കൽ ഗാർഡനൊക്കെ നല്ല ഭംഗിയാണിത്. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു തരം സിങ്കോണിയാണ്. ഇത് ഇരുപത് രൂപയ്ക്ക് ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈ തരും കേട്ടോ. നല്ല വലിയ തൈയായിരിക്കും നിങ്ങൾക്ക് തരിക. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം കേട്ടോ. ഇത് എപ്പീഷ്യൻ്റെ പിങ്ക് കളറ് പൂവുണ്ടാവുന്നതാണ്. ഇതിൻ്റെ വലിയ തൈ ഇരുപത് രൂപയ്ക്ക് തരും. കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് തരും കേട്ടോ. കട്ടിങ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഓരോരോ നോഡിലും വേരുണ്ടാവും, വേഗം പിടിക്കും കട്ടിങ്സൊക്കെ ഇതിൻ്റെ. ഇത് ഒരു ഹാങ്ങിങ് ചെടിയാണ്. പത്ത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം തരും കേട്ടോ. ഇത് സ്പൈഡർ പ്ലാന്റ് പത്ത് രൂപയ്ക്ക് ഒരു ചെടി തരുക. ഇത് അഗ്ലോണിമേൻ്റെ ഓർഡിനറി അഗ്ലോണിമയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ വലിയ തൈ നാൽപ്പത് രൂപയ്ക്ക് തരും. നാൽപ്പത് രൂപയ്ക്കല്ല, മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് പെനിവേർട്ട്, പെനിവേർട്ടിൻ്റെ ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം. കുറച്ച് അടിയിൽ നല്ല നനവ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളത്തിലും വെക്കാം, അല്ലാണ്ടും വെക്കാം കേട്ടോ. ഇത് സിങ്കോണി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് എൻ്റെ പോട്ടിൽ. നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതൊരു വാട്ടർ പ്ലാന്റ് ആട്ടോ. ഇതിനെന്താ മെക്സിക്കൻ സോഡ് എന്നെങ്ങാനാ ഈ വാട്ടർ പ്ലാന്റിന് പറയാ. ഇതിപ്പോൾ പൂവില്ല, കൊല കൊലയായിട്ട് പൂവുണ്ടാവും കേട്ടോ. ഈ ഒരു തൈക്ക് ഇരുപത് രൂപയാണ്. ഇതിങ്ങനെ വേരിൽ തന്നെ തൈ പൊട്ടി വരും.
ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ തൈ ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈ വേണ്ടവർക്ക് ഇരുപത് രൂപയ്ക്കെല്ലാം നൽകും. ഇതും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വയ്ക്കാം. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, വെയിലും വെള്ളവും ഒന്നും വേണമെന്നില്ല. ഇതെൻ്റെ കയ്യിലെ എപ്പീഷ്യൻ്റെ വേറൊരു ഇതാണ് കേട്ടോ, വേറൊരു ചെടിയാണ്. ലീഫിന് മാത്രമേ വ്യത്യാസമുള്ളൂ, റെഡ് പൂവ് തന്നെയാണ്. ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. ഇതെൻ്റെ കയ്യിലെ വേറൊരു സിങ്കോണിയാണ് കേട്ടോ. ഇത് സ്റ്റിക്കിൽ വളർത്താം, നമുക്ക് അല്ലാണ്ട് വളർത്താം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് സ്റ്റിക്കിൽ വളർത്തി കഴിയുമ്പോൾ കാണാൻ. ഇത് ഡിഫൻ ബാച്ചിയൻ്റെ ഒരു നല്ല ലീഫുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ഈ ചെറിയ തൈ ഇരുപത് രൂപയ്ക്ക് നൽകിയ. ഇതാണ് അതിൻ്റെ വലുതായി, ഇതൊരു വലിയ തൈയുള്ളൂ എൻ്റെ കയ്യിൽ. ഇത് വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ ലീഫ്. നല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇല മാതിരി ഉണ്ടാവും. നല്ല ഡിസൈനായിട്ട് കണ്ടില്ലേ, നല്ല ഭംഗി. ഈ കലേഡിയത്തിൻ്റെ തൈ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകിയ. ഈ ചെമ്പരത്തി വേണ്ടവർ ഈ ചെമ്പരത്തിൻ്റെ കട്ടിങ്സൊക്കെ പത്ത് രൂപയ്ക്ക് നൽകും. ഈ പൂച്ചാവാലിൻ്റെ കട്ടിങ്സ് ഇതെല്ലാം പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ സിങ്കോണിയം കുറച്ച് വലുതാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതെല്ലാം മഴയത്ത് തന്നെയാണ് കേട്ടോ, അതങ്ങനെ. ഇതൊരു കുറച്ച് വലുതാണ്. ഇത് ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകും. ഇതിൻ്റെ ചെറുത് വേണ്ടവർക്ക് ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. അത് കുറച്ച് വലുതാണ്. ഇതൊരു ബോട്ടിൽ വയ്ക്കാൻ മാത്രമുണ്ട്. ഇത് വെള്ള മന്ദാരത്തിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുക. റൂട്ട് വന്ന വലിയ തൈ ഉണ്ട് കേട്ടോ, അതിന് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന വലിയ തൈ എല്ലായ്പ്പോഴും പൂവുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ബിഗോണിയൻ്റെ ചെറിയ ചെടിയാണ്. ഇത് ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകുക. മഴയത്താട്ടോ വെച്ച്, നല്ല മഴയത്ത് അങ്ങനെ ചീഞ്ഞൊന്നും പോവില്ല. ഇതൊരു വെള്ള പൂ ഉണ്ടാവുന്നതാണ്, കൊല കൊലയായിട്ട് വെള്ളപ്പൂ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇരുപത് രൂപയ്ക്ക് ഈ ഇത്രയും വലിയ ചെടി നൽകും കേട്ടോ. ഈ പൂവുണ്ടായാൽ കുറേ നിൽക്കും, പെട്ടെന്നൊന്നും പോവില്ല. ഇത് പച്ചമഞ്ഞളുടെ തൈയാണ്. ഇത് ഓരോരോ തൈയും വേണ്ടവർക്ക് ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും. പച്ചമഞ്ഞൾ ഉപയോഗിക്കേണ്ടവർക്കൊക്കെ. ഇത് ഒരു കുറ്റിച്ചെടിയാട്ടോ, മഞ്ഞ പൂ ഉണ്ടാകുന്ന നിറയെ ഉണ്ടാവും ഈ പൂ. പത്ത് രൂപയ്ക്ക് കട്ടിങ്സ് നൽകുക. ഈ ക്രോട്ടൺ ചെടീൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് തന്നെ നൽകും. ഇതിൻ്റെ ഒന്നും റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയില്ല കേട്ടോ. ഇതൊരു വള്ളി റോസ കേട്ടോ. ഈ കൊല കൊലയായിട്ട് പൂവുണ്ടാവും, കണ്ടില്ലേ. ഇത് അഞ്ച് രൂപയ്ക്ക് ഒരു കട്ടിങ്സ് നൽകും. നിറയെ പൂവുണ്ടാവും കൊല കൊലയായിട്ട്. മഴയത്തും പൂവുണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ. ഇത് അരേലിയൻ്റെ, ഞാൻ മുന്നേ പറഞ്ഞില്ല, അരേലിയൻ്റെ ഗോൾഡൻ അരേലിയൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപയ്ക്ക് നൽകും. പല പത്ത് രൂപയ്ക്കാണ്.
നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകിയേ. ഇതിൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയ്ക്ക്. ഇതൊരു തേക്കും തൈയാട്ടോ. ഈ തൈ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ മഴയത്ത് നമുക്ക് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി, പിടിച്ചോളൂ, ഒന്നും ചെയ്യണ്ട. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാട്ടോ. ഇരുപത് രൂപയ്ക്ക് നൽകിയ നല്ല മഞ്ഞ കളർ പാഷൻ ഫ്രൂട്ടാട്ടോ. കുറച്ച് വലിയ തൈയാണ്, അത് അങ്ങോട്ടേക്ക് വള്ളി പടർന്ന് നിൽക്കുകയാണ്. കുറച്ച് വലിപ്പമുണ്ട്, നല്ല എത്രയേ ഉള്ളൂ. ഇത് വെച്ച് കൊടുത്താൽ താനെ ഒന്നും ചെയ്യണ്ട, താനേ ഉണ്ടായിക്കോളും. നല്ല മധുരമാണ് ഇതിൻ്റെ കായ്ക്ക്. ഇത് ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇത് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത് ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകിയ. ഇത് കുറ്റിമുല്ലേൻ്റെ വലിയ ചെടിയാട്ടോ. പൂ പൂ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ചെടിയാണ്. ഡബിൾ പെറ്റലാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് ഇത് തരിക. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് തരും. കട്ടിങ്സൊക്കെ വേഗം പിടിക്കും കേട്ടോ. ഇത് വേലിച്ചീര എന്ന് പറയുന്നതിന് അതിൻ്റെ റൂട്ട് വന്നാൽ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഒരു തൈ ഇരുപത് രൂപയ്ക്ക് നൽകും. ചിക്കുറുമാണീസ് എന്നും പറയും, വേലിച്ചീര എന്നും പറയും. ഇത് കനകാമ്പരം. കനകാമ്പരത്തിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. ഇത് അശോകത്തെച്ചി കണ്ടില്ലേ, മഴയത്തും കൂടെ നിറയെ പൂവുണ്ട്. മഴയത്തും വെയിലത്തൊക്കെ നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകിയേ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണേ. എനിക്ക് സപ്പോർട്ട് നന്നേ കുറവാട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാൻ. നല്ല കൊല കൊലയായിട്ടുണ്ടാവും. മഴയൊന്നും ഒരു പ്രശ്നമില്ല. ഇത് ഇതുണ്ടായാൽ നമ്മളെ പൂ തോട്ടത്തിലെല്ലാം ഇപ്പോഴും പൂവായിരിക്കും ഈ തെച്ചി ഉണ്ടായാൽ. ഡി ടി ഡി സി വഴിയാണ് കേട്ടോ എല്ലാവർക്കും കൊറിയർ ചെയ്യാറ്. ഇവിടെ സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന ഒരു കൊറിയർ സർവീസും കൂടെ ഉണ്ട് കേട്ടോ. അത് വേണ്ടവർ അതിൽ പറഞ്ഞാലും മതിയേ, അത് പറഞ്ഞാലും മതി. അതിൽ വേണമെങ്കിൽ അതിലും ചെയ്തു തരും.